ഹലോ ഗൈസ്, എല്ലാവർക്കും SafeersVlogs സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു സെയിൽ പോസ്റ്റായിട്ടാണ്. ഇത് നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് മാസം പ്രായമായിട്ടുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇവയ്ക്ക് ചോദിക്കുന്ന വില നൂറ്റി അറുപത് രൂപയാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇതിലെ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ, കീരിപ്പുള്ളി, ചാരപ്പുള്ളി, നേക്കഡ് നെക്ക്, അങ്ങനെ ലൈനേജ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നല്ല അടിപൊളി രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ട് മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇവയ്ക്കടെ വലിപ്പം ഇച്ചിരി വലിപ്പക്കുറവുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതും ലെസോട്ട വാക്സിനേഷൻ കഴിഞ്ഞതുമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രണ്ട് കൂട്ടിലുള്ളതും സെയിം തന്നെ കുഞ്ഞുങ്ങളാണ്, ഒരു ഏജിലുള്ള ഒപ്പമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ രണ്ടര മൂന്ന് മാസമായിട്ടുള്ള ഒരു പെയർ മോട്ടിൽ ജാപ്പനീസ് പാൻഡ കുഞ്ഞുങ്ങളുണ്ട്. അതിനേക്കുള്ള വില എഴുന്നൂറ്റി അൻപതാണ് പെയർ. അപ്പോൾ അതിനെ വേണമെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യുക. ഇത് മൂന്നാഴ്ച പ്രായമായിട്ടുള്ള ആ തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിന് ചോദിക്കുന്ന വില തൊണ്ണൂറ് രൂപ പെർ പീസാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇതൊരു മുപ്പത്തിയഞ്ച് പീസോളം കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. കഴുത്തി പൂടില്ലാത്തത്, കാപ്പിരി, അങ്ങനെ എല്ലാ തരത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇവയ്ക്ക് രാത്രി മാത്രം ഒന്ന് ലൈറ്റ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ മഴ തണുപ്പ് സിറ്റുവേഷൻ ആയതുകൊണ്ട് രാത്രി മാത്രം ലൈറ്റ് ഇട്ട് കൊടുക്കുക. ഇവയും ലസോട്ട വാക്സിനേഷൻ കഴിഞ്ഞതാണ്. ഇനി രണ്ടര മാസം കഴിയുമ്പോൾ ആർ ടു ബി വാക്സിനേഷൻ എടുത്താൽ മതിയാവും. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യുക. നല്ല സൂപ്പർ പുള്ളിക്കുഞ്ഞുങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നേക്കഡ് നെക്ക്, നേക്കഡ് നെക്ക് വിത്ത് കാപ്പിരി, അങ്ങനെ എല്ലാ തരത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളും, ചാരക്കാ കഴുത്തി പൊടിയില്ലാത്തത്, അങ്ങനെ എല്ലാവരും അവൈലബിൾ ആണ്. ഇനി നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് മോട്ടിൽ ജാപ്പനീസ് പാൻഡത്തിൻ്റെ മെയിൽ മെയിലുകൾ പൂവന്മാരാണ്. വെരി വളരെ ചീപ്പ് റേറ്റാണ് നമ്മളിതിനെ കൊടുക്കുന്നത്. വെറും അഞ്ഞൂറ് രൂപ വെച്ചാണ് ഒരു പൂവനെ കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ പുള്ളിക്കുഞ്ഞുങ്ങളൊക്കെ ഇടങ്ങനെ ചെറിയ ടൈപ്പ് നാടൻ കോഴികളുണ്ടെങ്കിലും അവയ്ക്ക് വേറായിട്ട് വരെ വിടാവുന്നതാണ്. പക്ഷേ ഹോട്ടൽ ജാപ്പനീസ് പാൻഡത്തിൻ്റെ ഫീമെയിലുണ്ടായിട്ട് മെയിലിനെ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു സുവർണ അവസരമാണ്. രണ്ട് അഡൾട്ട്, അതായത് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ള പൂവന്മാരാണ്. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്യുക. ഇത് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഇത് നമ്മളുടെ കയ്യിൽ വെച്ചൂർ പശുവിൻ്റെ പാൽ അവൈലബിൾ.
ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.